നമസ്കാരം. പതിരും കതിരും. അങ്ങനെ ചരിത്രപ്രസിദ്ധമായ കൊല്ലം സമ്മേളനത്തോടെ പാർട്ടി പിണറായി വിജയനിൽ വിലയം പ്രാപിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസം കാരണഭൂതന്റെ കാൽക്കീഴിൽ സമർപ്പയാമി. ചടങ്ങിൽ വെച്ച് പിണറായി വിജയന്റെ ശതാഭിഷേകം കൂടി നടത്തേണ്ടതായിരുന്നു. ജീവിതകാലം മുഴുവൻ പാർട്ടിയിലും ഭരണത്തിലും ഇരുന്നു കൊണ്ട് ഒരച്യുതാനന്ദനെയും 1000 പൂർണ്ണചന്ദ്രന്മാരെയും അര ഗോവിന്ദനെയും കാണാനുള്ള ഭാഗ്യം പിണറായിക്കുണ്ടായി. അടിമകൾ സമ്മേളനം തീരും വരെ പ്രാർത്ഥനയിലായിരുന്നു. അങ്ങ് പോയാൽ പിന്നെ ഞങ്ങൾ ആരുടെ അടിമകളാകും? വലിയ കെട്ടുരുപ്പടികൾ റോഡിലൂടെ കൊണ്ടുപോകുമ്പോൾ വൈദ്യുതി ലൈനിൽ തട്ടാതിരിക്കാൻ പൊക്കിക്കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ പിണറായി വിജയനെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നതിനായി പ്രായപരിധി ആഞ്ഞൊരു പൊക്കങ്ങ് പൊക്കി. കൊല്ലത്ത് നടന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ സമ്മേളനമായിരുന്നോ അതോ CPM സംസ്ഥാന സമ്മേളനമായിരുന്നോ എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ചൈനയിൽ മാവോയ്ക്ക് ശേഷം അധികാരത്തിൽ വന്ന ബെൻസിയാവോ പിങ്ങി പറഞ്ഞത് പൂച്ച കറുത്തതായാലും വെളുത്തതായാലും എലിയെ പിടിച്ചാൽ മതി എന്നായിരുന്നു. അതുപോലെ CPM ആജീവനാന്ത മുഖ്യമന്ത്രിയായി പിണറായി വിജയനെ അവരോധിച്ച പാർട്ടി പറഞ്ഞത് വിജയൻ കിടന്നുകൊണ്ടായാലും ഇരുന്നു കൊണ്ടായാലും ഭരിച്ചാൽ മതിയെന്നാണ്. കാഴ്ചക്കണ്ടത്തിൽ നിന്നും കെട്ടുരുപ്പടികൾ തിരിച്ചു കൊണ്ടുപോകും പോലെ ചില നേതാക്കളെ ആശ്രാമം മൈതാനിയിൽ നിന്നും വണ്ടിയിൽ കയറ്റി വിട്ടു. അവരുടെ വിലാപങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല. ഞാനും അപ്പനും സുഭദ്രയും എന്ന പോലെയായി cpm എന്ന ട്രസ്റ്റിൻ്റെ ഭരണകാര്യങ്ങൾ. ഈ പാർട്ടിയുടെ മൂലധനം എന്തെന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രിയാണ്. എല്ലാ ഭാരങ്ങളും ജനങ്ങളുടെ പിടലിക്ക് വെച്ച് pinarayivijayan നിലക്കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ഒരു ചിരി ചിരിച്ചിട്ടുണ്ടാകും. ഗോവിന്ദൻ അപ്പക്കുട്ട ചുമക്കും പോലെ എഴുതിയുണ്ടാക്കി കൊണ്ടുവന്ന ഒരു വലിയ കുട്ട അവലോകന റിപ്പോർട്ട് എവിടെ തള്ളിയോ എന്തോ. മുഖ്യൻ കൊണ്ടുവന്ന നവകേരളത്തിനായുള്ള പുതുവഴികൾ എന്ന രേഖ വന്നതോടെ ഗോവിന്ദൻ്റെ അവലോകന റിപ്പോർട്ട് അപ്രസക്തമായി പോയി. ഈ മുഖ്യമന്ത്രിയും സർക്കാരും ആഗ്രഹിക്കുന്നത് എന്തും സാധിച്ചു കൊടുക്കുന്ന ഉണ്ണാമന്മാരുടെ ഒരു സംഘമായി പാർട്ടി അധപ്പതിച്ചു. നയപരമായ കാര്യങ്ങളൊക്കെ പാർട്ടി കൂലങ്കഷമായി ചർച്ച ചെയ്യുമെന്നൊക്കെയാണ് പണ്ട് കേട്ടിട്ടുള്ളത്. എന്നാൽ ആ കൂലം കഷായം ഒന്നിച്ചു വിഴുങ്ങി ഗ്യാസ് വിലങ്ങി കഴിയുകയാണ് ഗോവിന്ദൻ്റെ പാർട്ടി. പിണറായി കൊണ്ടുവന്ന ഫീസും സെസും സർവതല സ്പർശിയായിരിക്കുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. പണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ആശുപത്രിയിൽ 1 രൂപയുടെ OP ടിക്കറ്റിന് 2 രൂപയാക്കിയപ്പോൾ അത് 100% വർധനവാണെന്ന് പറഞ്ഞ് ICU തല്ലിപ്പൊട്ടിച്ച പാർട്ടിയുടെ നേതാവ് പറയുകയാണ് എല്ലാ മേഖലയിലും ഫീസ് കൂട്ടുമെന്ന്. ഇതൊന്നും വലിയ കൂട്ടലല്ല കൂട്ടിയിട്ടുള്ളത് എന്നും പറയുന്നു. എന്നിട്ടും തുടർഭരണം കൊതിക്കാൻ ഈ പാർട്ടിയെയും പിണറായി വിജയനെയും പ്രേരിപ്പിക്കുന്ന ആ ഗൂഢമായ ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും? പൊതുമേഖലയിൽ സ്വകാര്യ പങ്കാളിത്തമാകാമെന്ന പ്രഖ്യാപനം നടത്തിയ അതേ നാക്കുകൊണ്ട് ഇവർ പറയുന്നു, കേന്ദ്രം നടത്തുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണത്തെ ഞങ്ങൾ ശക്തിയുക്തം തടയുമെന്ന്.
മൂന്നാമത് വീണ്ടും വരാൻ താറും പാഞ്ചിയാണ് pinarayivijayan പോയിരിക്കുന്നത്. ഈ ഭരണം അവസാനിക്കുന്നതിന് മുമ്പുള്ള 3 മാസം കേരളത്തിലെ പാവങ്ങൾക്ക് എന്തെല്ലാമായിരിക്കും പിണറായി കിറ്റിലാക്കി കൊടുക്കാൻ പോകുന്നത്? ചെറുപയറ്, കിഴങ്ങ്, നെയ്യ്, കാശ്മീരി ചില്ലി, 2 കഷ്ണം ഉണ്ട ശർക്കര, അണ്ടിപ്പരിപ്പ്, ഏലയ്ക്ക. ഇത്തവണ ചിലപ്പോൾ പനങ്കൽക്കണ്ടവും കണ്ടേക്കും. അത് വാങ്ങിത്തിന്നുന്ന പാവം അടിമകൾ കാരണഭൂത സേവകരായി മാറും. പിണറായി മൂന്നാമതും വരും. നന്ദിയുള്ളവരാണ് ഈ കേരളീയ സമൂഹം. മൂന്നാം വരവ് ഉഷാറാക്കാൻ നല്ലൊരു മുദ്രാവാക്യം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ജോൺ ബ്രിട്ടാസും സംഘവും. ജനങ്ങൾ ഇപ്പോഴേ അത് മനസ്സിൽ കുറിച്ചു കഴിഞ്ഞു. പിണറായി വീണ്ടും വരും, മുടിയാനുണ്ട് ഇനിയുമേറെ. നന്ദി.